എന്തിനാണ്?
വീഡിയോ എടുക്കണത്.
ഓ, അയണി ഇപ്പൊ ഫേസ്ബുക്കിൽ വരും. നമ്മളിപ്പോ ഇല്ല, നമുക്ക് അടുത്ത
അവിടെ
വീഡിയോ എടുത്തെങ്കിൽ കൊള്ളായിരുന്നു, എന്റെ ഫോട്ടോ അല്ല.
നിന്നെ സപ്പോർട്ട് ചെയ്യും.
ഇതിലെ കഥാനായികയുടെ പേര് ആനി എന്നാണ്. ഇതാണ് അയണി ഊണിന്റെ നായിക. ഓക്കെ. പിന്നെ എൻ്റെ രണ്ട് എൻ്റെ മോൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്.
അതേ, വിളിക്കണ്ട, വിളിക്കണ്ട, അതേ.
അവ അവനെ പ്രേമിച്ച് വെച്ചിരിക്കണമെന്ന് തോന്നി അവളെ. എടാ ഇങ്ങനെ നോക്കടാ, ഇത് എൻ്റെ ഫ്രണ്ട്. ആ മതിയെങ്കിൽ മതി. ഓക്കെ.
മോളെ
ആ ഇതാണ് എൻ്റെ ഭാര്യ. ഓക്കെ. ആശേ ആശേ
ഇങ്ങോട്ടിറങ്ങിപ്പോ.
അവിടെ നില്ലടി പെണ്ണേ. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ അത് ഒരു ക്യാമറ ഫോക്കസ് ഔട്ട് ആവൂലേ? ആ നേരെ നില്ല്. ആ ആ ഇതാണ് നമ്മളെ അടുക്കള. ഇന്നത്തെ നമ്മളെ ഹെൽപ്പ് ചെയ്ത ആൾക്കാരെ കേട്ടോ. ആ ഇത് നേരത്തെ കണ്ട ആള് തന്നെ. ഓക്കെ.
ഇല്ലടാ, അത്.
എന്ത്?